അപകടങ്ങളുടെ പറുദീസയായി ആലപ്പുഴ കൈതവന ജംഗ്ഷൻ. ട്രാഫിക് സിഗ്നലുകളില്ലാത്ത പ്രദേശത്ത് അപകടങ്ങൾ പെരുകിയിട്ടും സുരക്ഷ ഒരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. 4 റോഡുകൾ ചേരുന്ന ജംഗ്ഷനിലൂടെ ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ജീവിതത്തിനും മരണത്തിനുമിടയിലൂടെ കടന്നുപോകുന്നത്. Top 10 special.
നാടിനെ നടുക്കിയ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടം നടന്ന കളർകോട് ജംഗ്ഷനിൽ നിന്നും കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് കൈതവനയിലെ ഈ അപകടക്കെണി. നാല് റോഡുകൾ സംഗമിക്കുന്ന ജംഗ്ഷനിലൂടെ ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. ട്രാഫിക് സിഗ്നലിന്റെ അഭാവം മൂലം അപകടങ്ങൾ തുടർക്കഥയായ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം KSRTC ബസും കാറും കൂട്ടിയിടിച്ചിരുന്നു. ആലപ്പുഴ കൈതവന റോഡിലും കൈതവന കളർകോട് റോഡിലും സ്പീഡ് ബ്രേക്കർ ഇല്ലാത്തതും ആധുനിക നിലവാരത്തിലുള്ള റോഡിലൂടെ വാഹനങ്ങൾ അമിത വേഗത്തിലെത്തുന്നതും അപകടത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ഇടി നടക്കുന്നത് മുഴുവൻ വെളുപ്പിനെയും രാത്രിയുമാണ്. എന്നുവെച്ചാൽ ഇവിടെ സിഗ്നലായിട്ടുണ്ടെങ്കിൽ ഈ അപകടം ഒഴിവായി കിട്ടും. ഭയങ്കര അപകടമാണ്. ഇന്ന് രാവിലെ ഒരാൾ വണ്ടി വന്ന് ഉരുണ്ട് വീണ്, മിനിഞ്ഞാന്ന് ട്രാൻസ്പോർട്ടും കാറും കൂടി ഇടിച്ച്, അതിൻ്റെ തലേദിവസം ബൈക്കും കാറും കൂടി ഇടിച്ച്. മിക്ക ദിവസവും ഇവിടെ ഇടിയാണ്. ട്രാഫിക് ഉള്ള സമയത്ത് ഇവിടെ കുഴപ്പമൊന്നുമില്ല. ആ അല്ലാത്ത സമയത്താണ് മുഴുവൻ ആക്സിഡൻറ്റ് നടക്കുന്നത്. നല്ല പരിക്കുമാണ്. അതുകൊണ്ട് ഇവിടെ സിഗ്നലിറ്റി വന്നാൽ വളരെ ഉപകാരമായി.
ആലപ്പുഴയിൽ നിന്നും കളർകോട് ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും ജംഗ്ഷനിലേക്ക് എത്തുന്ന വാഹനങ്ങളുടെ വേഗം നിയന്ത്രിക്കാൻ രണ്ട് റോഡിലും സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചിരുന്നു. എങ്കിലും കളർകോട് ക്ഷേത്രത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിൽ വെച്ച താൽക്കാലിക സ്പീഡ് ബ്രേക്കറിന്റെ ഭൂരിഭാഗവും പൊളിഞ്ഞുപോയ നിലയിലാണ്. ഗതാഗതം നിയന്ത്രിക്കാൻ ഉദ്യോഗസ്ഥനെ ജംഗ്ഷനിൽ നിർത്തിയിട്ടുണ്ടെങ്കിലും തിരക്കുള്ള സമയങ്ങളിൽ പോലും വാഹനമോടിക്കുന്നവർ സ്വയമേയാണ് ജംഗ്ഷൻ കടക്കുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. സിഗ്നൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി അധികൃതർ പറയുന്നുണ്ട്. എങ്കിലും കൈതവന ജംഗ്ഷനിൽ ഇപ്പോഴും ലൈറ്റ് തെളിഞ്ഞിട്ടില്ല. വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, ആലപ്പുഴ.
കൂടുതൽ പ്രതികരണങ്ങൾ കാണാം.
ഇവിടെ സിഗ്നൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത് എന്നാ ഈ റോഡ് വികസനം വന്നപ്പോൾ അത് പറിച്ചു മാറ്റി. പിന്നെ ഇതുവരെ ഒരു സിഗ്നൽ കൊണ്ട് വെച്ചില്ല. പിന്നെ പോലീസുകാർ സിഗ്നൽ വെക്കുമെന്ന് പറഞ്ഞു, അവർ വെച്ചിട്ടില്ല ഇതുവരെ. പിന്നെ അത് അത്യാവശ്യമാണ് സിഗ്നൽ.
കൂടുന്നുണ്ട്. സിഗ്നൽ ഇല്ലാത്ത തന്നെയാണ് അപകടങ്ങൾ കൂടുന്നത്. സിഗ്നൽ ഉണ്ടായാലും ഇപ്പോഴത്തെ കഞ്ചും എന്താ കഞ്ചാവും MDMA കോപ്പും ഒക്കെ അല്ലേ പിള്ളേർ വരുന്നതെല്ലാം തലതിരിഞ്ഞാ. അതുകൂടെ ഉണ്ടെങ്കിൽ കുറേ മര്യാദയ്ക്ക് ഓടിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഇതിനു മുമ്പ് സിഗ്നൽ ഉണ്ടായിരുന്നു. ആ സിഗ്നൽ ഇടിച്ച് കളഞ്ഞു. പിന്നെ അതിനെപ്പറ്റി ഒന്നുമില്ല. രാത്രി 12 മണിക്കും വെളുപ്പിനൊക്കെ ആക്സിഡൻറ്റിൻ്റെ ബഹളമാണ്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് അജയ്നാഥ് കൂടി ചേരുകയാണ്. അജയ്, ആളുകളുടെ പ്രതികരണം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ ഒരു വിഷയത്തിൽ എന്താണ് അധികൃതർ പറയുന്നത്?
ഈ സിഗ്നൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം നേരിടുന്നതിൽ അധികൃതർ സൂചിപ്പിക്കുന്ന കാരണമാണ് ഇതിൽ ഏറ്റവും വിചിത്രമായിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഈ റോഡ് മുറിച്ച് വേണം ഇതിൻ്റെ കേബിൾ സ്ഥാപിക്കുവാൻ. സിഗ്നൽ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായുള്ള കേബിളുകൾ റോഡ് മുറിച്ച് വേണം സ്ഥാപിക്കുവാൻ. ഈ റോഡ് മുറിക്കുന്നതിൻ്റെ ഭാഗമായുള്ള റോഡ് മുറിക്കുന്ന കട്ടിംഗ് വീൽ അത് തകരാറിലാണ്. അതിൻ്റെ അറ്റകുറ്റപ്പണിയിൽ കാലതാമസം നേരിടുന്നു എന്നാണ് അധികൃതർ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, AC റോഡിലാണ് ഇത്തരത്തിലേക്ക് റോഡ് മുറിച്ച് ഈ കേബിളുകൾ സ്ഥാപിക്കുവാനായി തീരുമാനിച്ചിട്ടുള്ളത്. AC റോഡിനെ സംബന്ധിച്ച് അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡാണ് AC road. ആ റോഡിൽ ഇത്തരത്തിലേക്ക് കേബിൾ ഇടുവാനായി റോഡ് മുറിക്കുന്നത് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് റോഡ് മാറുന്ന സാഹചര്യം ഉണ്ടാവും. ഏറ്റവും മികച്ച റോഡാണ് AC road എന്ന് പറയുന്നത്. അത് ആ പഴയ രീതിയിൽ തന്നെ റോഡ് താറുമാറാകുന്ന സാഹചര്യം ഉണ്ടാകും. അതിനാൽ തന്നെ മറ്റു മാർഗങ്ങൾ ആലോചിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റു മാർഗങ്ങളൊന്നും കിട്ടാതെ ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് AC road തന്നെ മുറിച്ചുകൊണ്ട്, AC road തന്നെ കുഴിച്ചുകൊണ്ട് ഇത്തരത്തിൽ കേബിൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണം ഉണ്ടാകുന്നത്. എന്തായാലും വലിയ അപകടങ്ങൾ ദിവസം തോറും വലിയ അപകടങ്ങൾ നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്, 4 റോഡുകൾ ചേരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കൈതവന ജംഗ്ഷൻ എന്ന് പറയുന്നത്. കിലോമീറ്ററുകളപ്പുറമാണ് കളർകോട് ജംഗ്ഷൻ ഉള്ളത്. അവിടെയാണ് നാടിനെ നടുക്കിയ ഒരു മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അപകട മരണം ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. എന്തായാലും ദിവസേന വലിയ അപകടങ്ങൾ കൈതവന ജംഗ്ഷനിലും ഉണ്ടാകുന്നു. അധികൃതർ എത്രയും വേഗം ഈ സിഗ്നൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.